ഇന്നുണ്ടെങ്കിൽ ക്ലാസ്സില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് നേരം വൈകിട്ടാണ് എഴുന്നേറ്റത്. എഴുന്നേറ്റ് വശം മുടിയൊക്കെ ഒന്ന് അയച്ച് കെട്ടാനുള്ള പ- പരിപാടിയിലാട്ടോ. അപ്പോഴേക്കും നമ്മളെ കാത്തുമ്മയും കുണിക്കുമ്പോഴും പാവക്കുട്ടിയൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട്. കുണിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ കളിക്കാണെങ്കിലും കാത്തുന്റെ കയ്യിൽ പാഴ് പിങ്ക് പാവ ഫുൾ ടൈം ഉണ്ട് കേട്ടോ. അതിന് ചോറ് കൊടുക്കുക, അതിന് വെള്ളം കൊടുക്കുക, അതിനെ ഉറക്കുക, അതിനെ വെയിറ്റ് നോക്കുക, ഉമ്പ കൊടുക്കുക, അതിനെ എപ്പോഴും പിടിച്ചോണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. എന്താണോ മൂപ്പർക്ക് ഇങ്ങനെ ഒരു പാവയോട് ഒരു ഇഷ്ടം ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഈ ഒരു ആനക്കുട്ടീനെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിനെ ആനക്കുട്ടിയായിട്ടൊന്നുമല്ല കുട്ടി കാണുന്നത്, അവളെ കുട്ടിയായിട്ടാണ്. അവള് താരാട്ട് പാട്ട് ഉറക്കുക, ആവോ പാടുന്നുണ്ട്, ഫുഡ് കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ. പിന്നെ അതാ ഞാൻ അപ്പോഴേക്കും രണ്ടാളും മുടി കെട്ടി വെച്ച് കൊടുക്കാനുള്ള പരിപാടിയിലാണ്. അല്ലെങ്കിൽ മുടി വെച്ചിട്ട് കണ്ണിലും മൂക്കിലൊക്കെ എഴുതി നടക്കും രണ്ടാളും. അതിനൊരു മടിയില്ലാത്ത ആൾക്കാരാണ്. നമുക്കൊക്കെ മുടി കണ്ണിലും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഈ പിള്ളേർക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടേ ഇല്ല കേട്ടോ. അങ്ങനെ ഞാൻ മുടിയൊക്കെ കെട്ടിയിട്ട് ഞാൻ നേരെ അടുക്കളയിൽ ചെന്നപ്പോൾ അടുക്കള ഫുള്ള് വെള്ളം, ചവിട്ടി ഇങ്ങനെയൊക്കെ നനഞ്ഞ് നനഞ്ഞിരിക്കുക. അപ്പോൾ തലേദിവസം രാത്രി ഭയങ്കര മഴയായിരുന്നു, മഴയത്ത് നനഞ്ഞിട്ടുള്ള കേട്ടോ. പിന്നെ അവിടെ കഴുകലും തുടയ്ക്കലും നിറയെ വെള്ളമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി തുടച്ച് ചവിട്ടിയൊക്കെ ഉണക്കാട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ എനിക്ക് അവിടെ തന്നെ ടൈം പോയി. ഒരു മണിക്കൂറിൻ്റെ അടുത്ത് പോയിട്ടുണ്ടാവും കേട്ടോ മാക്സിമം. കാരണം അടുക്കള ഫുള്ള് വെള്ളമാണെങ്കിൽ അതൊന്ന് ഉണക്കിയെടുക്കാൻ നല്ല കഷ്ടപ്പാടാണല്ലോ. അത് കഴിഞ്ഞപ്പോൾ ദാ ഞാൻ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു രാവിലേക്ക്. ദോശയും തക്കാളി ചമ്മന്തിയും ഏട്ടനും ഇഷ്ടമാണ്, കുണുക്കനും കുണിക്കൊക്കെ ഇഷ്ടമാണ്. മീൻകറി ഇരിക്കുന്നുണ്ട് തക്കാളി ചമ്മന്തി കൂട്ടാത്തവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എല്ലാവരും തക്കാളി ചമ്മന്തി ഇഷ്ടമുള്ള ആൾക്കാരാണ്. ആ ഒരു സമാധാനത്തിലാണ് ഞാൻ അത് ഉണ്ടാക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ നേരം വൈകിട്ട് എഴുന്നേറ്റ് അത് പോരാഞ്ഞിട്ട് അടുക്കളയിലത്തെ വെള്ളമൊക്കെ തുടച്ച് വരുമ്പോൾ വീണ്ടും നേരം വൈകിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. പിന്നെ ലൈറ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വേഗം തന്നെ ഫുഡ് ഉണ്ടാക്കാൻ നോക്കട്ടെ. എനിക്ക് നല്ല വിശപ്പായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പിള്ളേർക്കും ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് അപ്പം ഫുഡ് കിട്ടിയില്ലെങ്കിൽ അവരും അലമ്പാവും കേട്ടോ. ഞാൻ വേഗം തന്നെ അതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോഴേക്കും അവിടെ അവർ അടി ഉണ്ടാക്കുന്നുണ്ട്, കളിക്കുന്നുണ്ട്. ഈ മൂന്നാളും അങ്ങനെ കേട്ടാ. ഇപ്പൊ ഒരു മിനിറ്റ് കളിച്ചു കണ്ടു കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡിലായി തല്ലൂട്ടായിരിക്കും. പിന്നെ ഭാഗങ്ങളായി ഒരു നേരം കുണുക്കനും കാത്തും സെറ്റാണ്, പിന്നെ നേരം കുണിക്കും കാത്തുമായിരിക്കും സെറ്റാവുക. ആ കാത്തുമ്മ തല്ലുണ്ടായിട്ട് എൻ്റെ ഒക്കത്ത് കയറിയിട്ടുണ്ട്. പിന്നെ അവളെയും വെച്ചിട്ടാണ് ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കുന്നത്. എനിക്കാണെങ്കിൽ കുട്ടികളെ ഇങ്ങനെ ഒക്കത്ത് വെച്ച് പണിയെടുക്കാൻ വെച്ചാൽ ഭയങ്കര പേടിയുള്ള കാര്യമാണ്. പക്ഷെ രക്ഷയില്ല കേട്ടാ, നമുക്ക് ഇങ്ങനെ സിറ്റുവേഷൻ ഒന്നും ചെയ്തല്ലേ പറ്റൂ. എനിക്ക് ഒരുപാട് കമന്റ് വരാറുണ്ട് ഉണ്ണീനെ അടുപ്പിൻ്റെ അടുത്ത് കൊണ്ടുവരല്ലേന്ന്. പക്ഷെ എന്ത് ചെയ്യാം, മറ്റൊരാളും ചെറിയവരല്ല, അവർക്ക് വിശക്കുന്നുണ്ട് പറഞ്ഞ് നമ്മൾ ഫുഡ് കൊടുക്കണ്ടേ. ഏട്ടനും എന്തൊക്കെയോ ഒരു പണി തിരക്കിലാണ്. എനിക്ക് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടും കണ്ണും മിഴിയുന്നേ ഉണ്ടായിരുന്നില്ല. പക്ഷെ അടക്കളൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടി തുടങ്ങിയപ്പോൾ പിന്നെ ഉറക്കം പോയി, എല്ലാം പോയി. നമുക്ക് എന്താ പറയുക, ഭയങ്കര ഉണർവായിരുന്നു കിട്ടിയ പോലെ അതെല്ലാം കഴിഞ്ഞപ്പോൾ. അപ്പോഴും കാത്തുമ്മ ദോശ ദോശ എന്നിട്ട് വാശി പിടിച്ചു. ഞാൻ എന്ത് ചെയ്തു, അതൊരു പ്ലേറ്റിലിട്ട് കൊടുത്തുട്ടാ. കാത്തുമ്മ പിന്നെ പച്ചദോശ അങ്ങനെ അധികം കഴിക്കില്ലെങ്കിലും അപ്പോൾ ആ ദോശ ദോശ എന്നുള്ള പറച്ചിലും നിൽക്കും, എന്റെ മേത്തുനിന്നൊന്നും ഇറങ്ങൂലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം തന്നെ ഒരു ദോശയൊക്കെ അവൾക്ക് എടുത്ത് കൊടുത്തു. അത് കുണുക്കനോട് വായിൽ വെച്ച് കൊടുക്കാൻ പറഞ്ഞു. പിന്നെ അപ്പളേക്കും മേമ വന്നു, മേമയ്ക്ക് വായിൽ വെച്ച് കൊടുക്കണം. പിന്നെ രണ്ടാളും കൂടി ഗുസ്തിയായിരുന്നു കേട്ടോ വായിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ വീഡിയോയിൽ തന്നെ കാണുന്നുണ്ട്, ഒരു വായ കുണുക്കൻ വെച്ച് കൊടുത്തു, പിന്നെ ഇതാ കുണിക്ക് വെച്ച് കൊടുത്തു. അവസാനം ഇതൊക്കെ കൂടി ഛർദ്ദിച്ചു കേട്ടോ അവള്. കാരണം വായത്ത് തീരുന്നുണ്ടോന്ന് ഉണ്ണികൾക്ക് നോക്കാൻ അറിയണില്ല, പിന്നെ അടുപ്പിച്ച് വെച്ച് കൊടുക്കുകയായിരുന്നു. പിന്നെ അതൊക്കെ ഛർദ്ദിക്കലൊക്കെ ഉണ്ടായി. അപ്പോൾ എന്തായിട്ടെങ്കിൽ തക്കാളി ചമ്മന്തിക്കുള്ള സബോളയും കാര്യങ്ങളൊക്കെ തൊലി കളഞ്ഞ് വൃത്തിയാക്കി തരുന്നുണ്ട്. അവന് ചില നേരത്താണ് ഈ സബോള നന്നാക്കാനുള്ള മൂഡ് വരുള്ളൂ. കാരണം അവന് തീരെ ഇഷ്ടമില്ലാത്ത പരിപാടിയാണ് കണ്ണെരിയണോണ്ട്. പക്ഷെ എന്താണോ ഇന്ന് മൂപ്പര് ബാക്കി എല്ലാ പണിയും ചെയ്യും, പക്ഷെ ഇതൊക്കെ ഭയങ്കര മടിയുള്ള കേസാട്ടാ. പക്ഷെ ഇന്ന് മൂപ്പര് എന്നെ പറഞ്ഞു, എവിടെ സബോള ഞാൻ ചെയ്തുതരാന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒക്കെ ചെയ്ത് തരുന്നുണ്ട്. അപ്പോഴേക്കും വർക്കിൻ്റെ നമ്പറിൽ കോള് വന്നു കേട്ടോ. പിന്നെ അതിനുള്ള റിപ്ലൈ കൊടുത്തു. അങ്ങനെ നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അപ്പോഴേക്കും നമുക്ക് അടുത്ത കോളുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. നമുക്ക് രണ്ട് ബിസിനസ്സും ഒരേപോലെ നോക്കണമല്ലോ, വർക്കും നോക്കണം ബിസിനസ്സും നോക്കണം. അത് രണ്ടും കൂടി കൊണ്ടു നടക്കുമ്പോൾ നമ്മൾ അടുക്കളയിലാണെങ്കിലൊക്കെ ഇങ്ങനെ ഫോണിൽ സംസാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ടാവും. ഒന്നിലും വർക്കിൻ്റെ ബ്രൈഡ്സ് ആയിരിക്കും, അല്ലെങ്കിൽ നമ്മളെ കൃപയുടെ കസ്റ്റമേഴ്സിന് മെസ്സേജ് വഴി മാത്രമുള്ള കോളില്ല കേട്ടോ. അതൊക്കെ നമ്മൾ ഫുള്ള് മെസ്സേജ് വഴിയാണ് റിപ്ലൈകൾ ഫുള്ളും കൊടുക്കുന്നത്. അങ്ങനെ ഇതാ ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ലോണം നെയ്യ് ഒഴിച്ചിട്ടാണ് ഞാൻ ദോശ ഉണ്ടാക്കുക. എനിക്ക് എന്താണോ നെയ്യ് നന്നായി ചേർക്കണം. അമ്മ അധികം ചേർക്കണം ഞാൻ കണ്ടിട്ടില്ല. അമ്മ ഞങ്ങൾ തടിയില്ലാത്ത ടൈമിലൊക്കെ ഇന്ന് കുറേ ചേർക്കും. പക്ഷെ ഞാൻ അങ്ങനെയില്ല കേട്ടോ. എനിക്ക് എത്ര തടിയുള്ളവർക്കാണ് എങ്ങനെയാണ് കുറേ നെയ്യ് വേണം, അതിൻ്റെ സ്മെല്ലുണ്ടെങ്കിലാണ് ഒരു നെയ് റോസ്റ്റിൻ്റെ ഫീല് കിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ എന്തൊക്കെയോ ഞാൻ ആലോചിക്കുന്നുണ്ട്. ഏട്ടൻ ചോദിച്ചു ഇനി ഞാൻ ചമ്മന്തി ഉണ്ടാക്കാൻ നോക്കട്ടെ ചോദിച്ചു. ഞാൻ ചീഞ്ചട്ടിയൊക്കെ മാറ്റി ദോശച്ചട്ടൊക്കെ മാറ്റി വെച്ച് കൊടുത്തു. എന്നിട്ടൊരു മണിച്ചട്ടിയാണ് വെച്ചത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത്. പുള്ളിക്കാരൻ വായു ഞാൻ കെട്ടിപ്പിടിക്കുക. എനിക്ക് വയ്യായിരുന്നു കേട്ടോ. എനിക്ക് പനിയുടെ ചെറിയ ലക്ഷണങ്ങളുകൊണ്ട് തന്നെ ഭയങ്കര മേലും കൈ വേദനയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്നെ നിനക്ക് വയ്യാലേന്ന് ചോദിച്ചിട്ടാണ് കെട്ടിപ്പിടിച്ചത്. ഞാൻ ചെയ്തിരുന്നു, നീ പോയി റെസ്റ്റ് എടുത്തു എന്ന് പറഞ്ഞു. പക്ഷെ അവൻ്റെ കയ്യിൽ കൊടുത്ത് ഇപ്പോഴൊന്നും ആ പണികൾ തീരില്ല കേട്ടോ. അവർക്ക് ഇങ്ങനെ അടുക്കള കയറിയുള്ള ശീലമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനവിടെ നിൽക്കുന്നത്. എനിക്ക് ഏട്ടൻ പറഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് നമുക്കൊന്നും ഉണ്ടാക്കണ്ട, നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അത് നമുക്ക് എന്താ വെച്ചാൽ ചെയ്യാം, മീൻകറി ഇരിക്കുന്നുണ്ടല്ലോ, പിന്നെ പിന്നെ പുറത്തുനിന്ന് കഴിക്കേണ്ട ആവശ്യം വരുന്നില്ല. മീൻകറിയും ചോറുണ്ടെങ്കിൽ കുണുക്കനായാലും കുണിക്കലും കാത്തുയാലും ഫുഡ് കഴിച്ചോളും. അങ്ങനെ താ ഞങ്ങൾ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ചീഞ്ചട്ടിക്ക് ബേബി എഴുന്നേറ്റാ, ബേബിനെ ഉറക്ക് എണ്ണയൊക്കെ ഒഴിച്ചാക്കി സബോള ഇട്ടു. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നമ്മളത് നന്നായി വണക്കിയെടുക്കണം. ഇത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ചമ്മന്തി കേട്ടോ. എനിക്കല്ല ഏട്ടനാണെങ്കിൽ തക്കാളി ചമ്മന്തി ഉണ്ടെങ്കിൽ ഞങ്ങൾ ദോശ കഴിക്കും, വേറൊരു കറിയിലൊന്നും സെപ്പറേറ്റ് ആവശ്യമില്ല. എല്ലാവരും അങ്ങനെയല്ല, ചിലർക്ക് കറി സാമ്പാർ തന്നെ വേണമെന്നുള്ളവരൊക്കെ ഉണ്ടാവും. പക്ഷെ ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾക്ക് ചമ്മന്തി മതി.
ഞങ്ങൾ ഫുഡ് കഴിച്ചോളും. അങ്ങനെ ഏട്ടൻ അതൊക്കെ വാട്ടി തരുന്നുണ്ട്. ഇളക്കി കൊടുത്തില്ലെങ്കിൽ കരിഞ്ഞു പോയി. അപ്പം അതുകൊണ്ട് ഏട്ടൻ അവിടെ നിന്ന് ഇളക്കുന്നുണ്ട്. ഞാനിപ്പുറത്ത് മീൻകറി നോക്കുന്നുണ്ട്. ഏട്ടന് ഞാൻ ഒക്കെ കൂട്ടി വെച്ചെടുക്കുക, ഇതിങ്ങനെ ചെയ്യാ പറഞ്ഞു. ഇതൊക്കെ എനിക്കറിയാം, നീ വല്ലാതെ പഠിപ്പിച്ചു തരണ്ടെന്നിട്ട് കളിയാക്കുന്നുണ്ട്. അതിലേക്ക് സാധാരണ ഞാൻ മുളകും പൊടിയാണ് ഇടാറ്. എന്നാൽ ഏട്ടൻ പറഞ്ഞു മുഴുവൻ മുളക് ഇട്ട് നോക്കിയെന്നുകൊണ്ട് മുഴുവൻ മുളക് ഇട്ടിട്ടിരിക്കുന്നത്. അതൊരു നാലഞ്ച് പീസ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എരും വേണം കേട്ടോ. അത് കുണുക്കനും കുണുക്കിക്കാണേലും കാത്തൂനാണേലും എരി വേണം. ഒരു ചെറിയ കഷ്ണം പുളിയും കൂടി ഇട്ട് കൊടുത്തു. ഇത് നന്നായി വാടി വരട്ടെ. അപ്പോഴേക്കും നമ്മളെ കാത്തുമ്മ പിണങ്ങിയിട്ട് നിലത്ത് കിടക്കണ കണ്ട. അപ്പൊ മൂപ്പര് പിണങ്ങി കഴിഞ്ഞാൽ അവിടെ കിടക്കൂട്ടാ. ഞാൻ അവിടെ കിടന്നു കുറച്ച് കഴിയുമ്പോ എഴുന്നേറ്റ് പോരുന്നോണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും വാടി വന്നപ്പോൾ തക്കാളി ഇട്ട് കൊടുത്തു. ഇനി ഇത് രണ്ട് മണങ്ങി കിട്ടണമായിരിക്കും ഇളക്കി കൊടുക്കുക. ജസ്റ്റ് മൂടി വെച്ചാലും മതി. ഏട്ടൻ പിന്നെ അവിടെ ഇരുന്ന് ഇളക്കണോണ്ട് ഞാൻ വേറെ ഒന്നും പറയാൻ പോയില്ല, അവിടെ ഇരുന്ന് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോഴേക്കും നമ്മളെ പിള്ളേർ സെറ്റ് അടി ഉണ്ടാക്കിയിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. ഇവ രാവിലെ എഴുന്നേറ്റ് വൈകുന്നേരം വരെ അടി ഉണ്ടാക്കൂട്ടാ. പണ്ടൊക്കെ ഞാനും കുഞ്ഞിനൊക്കെ അടി ഉണ്ടാക്കുമ്പോ അമ്മ ഷോ ഇവർക്ക് ഇതന്നെ പരിപാടി എന്ന് നോക്കുമ്പോ ഈ അമ്മ എന്തിങ്ങനെ പറയണ, പിള്ളേരെ തല്ലുണ്ടാക്കില്ലേ എന്നൊക്കെ വിചാരിക്കായിരുന്നു. പക്ഷെ ഇപ്പൊ നമ്മളായ സ്ഥാനത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഭ്രാന്താവും. ഞാൻ പറയും നിങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചാ പിന്നെ പ്രശ്നം വിടുന്നിട്ട് ഞാൻ അങ്ങനെ കിടത്ത് തീർപ്പാക്കുക. പൊന്നേച്ചിക്ക് ഒരു കുഴപ്പമില്ല എന്നെ അടിച്ചിട്ട്, പൊന്നേച്ചിക്ക് ഒരു കുഴപ്പമില്ല എന്നിട്ട് കുണിക്കിര വശത്തൊന്നും കേൾക്കാം. പക്ഷെ നമുക്ക് ഇടപെടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ അങ്ങോട്ട് അടിച്ചാൽ അപ്പുറത്തെ ആൾ കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളോടൊന്ന് പരാതി പറയുള്ളൂ. പിന്നെ രണ്ടാൾക്ക് അടിയിട്ട് പിന്നെ അതിൽ നമ്മൾ എന്ത് ചെയ്യാനാ? പിന്നെ ആരോട് ചോദിക്കും നിങ്ങൾ ആരാണ് ആദ്യം അടിച്ചു ചോദിച്ചാൽ രണ്ടാളും പറയില്ല. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ആ ഒരു അടിയുടെ ബാക്കിയാണ് ഈ അടിച്ചു പോയില്ലേ. എനിക്കറിയാം അവൾക്കറിയാന്ന് പറഞ്ഞിട്ട് അവൾക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അടിച്ചു തോരലാണ് രണ്ടാളും കൂടിയിട്ട്. പക്ഷെ കരടൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടാ. ആ ദേഷ്യത്തിൽ അടിച്ചോണ്ടായി അടിച്ചോരുകൊണ്ടായിരിക്കാം. പിന്നെ അതാ ഈ മനുഷ്യനും തന്നെയാണ് പരിപാടി, എന്നോട് ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കും. എന്നിട്ട് കണ്ട എന്റെ കുണ്ടി വന്ന് തട്ടി കാലോണ്ടിട്ട് അടിച്ചു. അപ്പൊ ചക്കൻ വന്ന് അടിച്ചപ്പോ ഞാൻ ചെയ്യേണ്ട ഭാര്യനെ ഇവിടെ വേറെ ആരും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അവളിനിട്ട് മിരട്ടുന്നുണ്ടായിരുന്നു. പിന്നെ അതാ എന്തൊരു ഭംഗിയിലാ ഏട്ടൻ ദോശ ഉണ്ടാക്കണേ നോക്കിയേ. ഏട്ടന്റെ കലാപരിപാടികളാണ് ഇതെല്ലാം. ഏഹ് ഏട്ടൻ ദോശ ഉണ്ടാക്കാൻ പഠിച്ചോണ്ടിരിക്കുകയാണ് പിയുടെ ഏട്ടൻ. എന്താണ് ഉദ്ദേശം എന്നറിയില്ല. അടുക്കളയിൽ കയറി പഠിക്കണം പഠിക്കണം എന്ന് പറയുന്നുണ്ട്. അതിന് അതെല്ലാം റെഡി ആയി കഴിഞ്ഞപ്പോ ദാ ഞങ്ങള് ചായ കുടിക്കാണ്ട് വന്നിരുന്നു. അപ്പൊ ചക്കമ്മ പ്ലേറ്റിലെ കറ ഉണ്ടോ അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെയാണ് നോക്കുന്നത്. കുറെ വർഷത്തെ പാത്രം സ്റ്റീൽ പ്ലേറ്റ് ആകുമ്പോ അതിന്മേൽ കറുത്ത കുത്ത് വരുമല്ലോ, അതില്ലാത്ത വേണമെന്നൊക്കെ കൊണ്ട് നോക്കും. ഞാൻ പറഞ്ഞു എല്ലാ പ്ലേറ്റിലും ഉണ്ട് എന്റെ ചക്കമ്മ കഴിക്കുന്നീന്ന് തൊട്ട് ഞാൻ തന്നെ വെച്ചു കൊടുത്തിട്ട് എല്ലാ പ്ലേറ്റിലും ഉണ്ട്. പിന്നെ ഞാൻ അവൾക്ക് ഏത് പ്ലേറ്റാ മാറ്റി വെച്ച് കൊടുക്കുക? ഒന്നുമില്ലാത്തൊരു പ്ലേറ്റ് കുണുക്കെടുത്തു എന്ന് തോന്നുന്നു. അതാണ് ഈ അടിയുടെ സ്റ്റാർട്ടിങ് എന്ന് തോന്നുന്നു.
എപ്പോൾ നോക്കിയാലും അവർക്ക് അടി ഉണ്ടാക്കും ഒരു കാരണം ഉണ്ടാവും കേട്ടോ. അതൊരു വെറൈറ്റിയാണ്. പിന്നെ നമ്മളെ കാത്തുമ്മയ്ക്ക് വെച്ചുകൊടുത്തു. പിന്നെ കാത്തുമ്മയ്ക്ക് ഇതിനെ കുറിച്ച് വലിയ ഐഡിയ ഇല്ല. അതുകൊണ്ട് ഏത് തല്ലുടമ്പോ കാത്തുമ്മ കയറി പിടിച്ചില്ല. അല്ലെങ്കിൽ അവരെന്ത് തല്ലുണ്ടാക്കിയില്ല അതിന് കാത്തുമ്മ കയറി പിടിക്കാറുണ്ട്. പിന്നെ അതാ ഞാനും ദോശ എടുത്തു. ഏട്ടൻ പറഞ്ഞു ഞാൻ വാഷ് ബാത്റൂം പോവാണ്, ഞാൻ വന്നിട്ട് കഴിക്കണമെങ്കിൽ അതേപോലെ രണ്ട് വർക്കിൻ്റെ ശേഷമൊക്കെ നോക്കാണ്, നിങ്ങൾ കഴിച്ചോന്ന് പറഞ്ഞു. ഞാൻ കഴിക്കാത്താനും കുണുക്കനും കുണിക്കും കഴിക്കാതിരിക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞു ഞാനിരുന്നു, അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്ന് കഴിക്കുക. ഇതിപ്പോൾ പൊന്നിച്ചിരിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ കഴിക്കില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഇരുന്നിട്ട് ഞാനും കഴിക്കുന്നുണ്ട്. വിചാരിച്ചു ഏട്ടന് പിന്നെ വന്ന ഏട്ടന് ലാസ്റ്റ് കൊടുക്കല്ലേ വേണ്ടോ. പിന്നെ നല്ല കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നല്ല മധുരത്തിൽ. എനിക്ക് ദോശയും ചമ്മന്തി, നല്ല എരിവുള്ള ചമ്മന്തി ആകുമ്പോൾ അപ്പുറത്തൊരു മധുരമുള്ള കട്ടൻ ചായ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാട്ടാ. എനിക്ക് മധുരമില്ലാത്ത ചായ ഞാൻ കുടിക്കില്ല. എനിക്ക് ചായയോട് അങ്ങനെ വലിയ ഇഷ്ടമുള്ള ഒരാളൊന്നുമല്ല. പക്ഷെ ചായ കുടിക്കുന്നുണ്ടെങ്കിൽ അതിലെനിക്ക് മധുരം വേണം, അല്ലെങ്കിൽ പിന്നെ ചായ വേണ്ട കേട്ടോ. ചായ കുടിക്കാതെ ഞാൻ എത്ര ദിവസം പോകും, പക്ഷെ ചായ കുടിക്കണ്ടേ മധുരം വേണം. അത് കാത്തുമ്മ എനിക്ക് ചായ ഒരു ഭ്രമം വന്നു തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ വീട്ടിൽ ചായ ഉണ്ടാക്കുന്ന പരിപാടി നിർത്തിയിട്ടോ. മുന്നേക്കെ ഒരു വൈകുന്നേരമായി ചായ ഉണ്ടാക്കിയിരുന്നു. പിന്നെ കാത്തുമ്മയ്ക്ക് അത് കുടിക്കാൻ ഒരു ആവേശം തോന്നി തുടങ്ങിയെന്ന് മനസ്സിലായപ്പോൾ പിന്നെ ഒന്ന് രണ്ട് വീഡിയോ കണ്ടപ്പോൾ കമൻസ് വന്നിട്ടുണ്ട് എനിക്ക് ചായ കൊടുക്കലേ പറഞ്ഞപ്പോൾ ഞങ്ങൾ വീട്ടിൽ ചായ ഉണ്ടാക്കുന്ന പരിപാടി നിർത്തി. അവളും കുടിക്കില്ല ഞങ്ങളും കുടിക്കില്ല. അങ്ങനെ എന്തെങ്കിലും തോന്നി ജ്യൂസ് വല്ലതും അടിച്ച് കുടിക്കും, അല്ല ഫ്രൂട്ട്സ് കൊണ്ട് ജ്യൂസൊക്കെ അടിച്ച് കുടിക്കലാണ് ഇപ്പോഴത്തെ പതിവ്. ചായ കുടിക്കൽ കുറേ നാൾക്ക് ശേഷമായിട്ട് ഇന്ന് ചായ കുടിച്ചത്. പിന്നെ അവള് കഴിക്കും, അല്ലാതെ പോരാഞ്ഞിട്ട് ഞാനും വായിൽ വെച്ച് കൊടുക്കും. എന്നാലാണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് അകത്ത് ചെല്ലുള്ളൂ. പിന്നെ നമ്മളെ കുണുക്കനെ കുണിക്കും മത്സരിച്ചിട്ടാണ് ഫുഡ് തീറ്റ തല്ലുണ്ടാക്കിയിട്ട് ഞാൻ കൂടുതൽ അവള് കൂടുതലെന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്ക് ഇന്നലത്തെ ചോറൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ തിളപ്പിച്ച് ഊറ്റാൻ വേണ്ടി വെച്ചു. പിന്നെ ഏട്ടൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരുന്നപ്പോൾ അവനും വിളമ്പി കൊടുത്തുട്ടാ. അപ്പം ഉണ്ണികളെ മത്സരം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഒരു ദോശ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. പക്ഷെ അവൻ പറഞ്ഞു വേണ്ട എനിക്കിത് മതി, എനിക്ക് ഒരുപാട് ദോശ ഞാൻ കഴിക്കില്ല എന്നും പറഞ്ഞു. അങ്ങനെ അവനോട് ഞാൻ ഒരു ഒന്നിന് നൂറടം പറഞ്ഞു ഞാൻ ഉണ്ടാക്കി തരാം, ദോശമാവ് ഇരിക്കുന്നുണ്ട്. പക്ഷെ അവ ഇപ്പം അധികം ഫുഡ് കഴിക്കണില്ലല്ലോ. ഇപ്പൊ രണ്ടു ദിവസമായിട്ടാണ് അല്ലാത്തത് എന്തെങ്കിലും ഒരു വായെങ്കിലും കഴിക്കാൻ തുടങ്ങിയത്. അപ്പൊ അതാ കുണുക്കിനും കുണിക്കും അവിടെ ഇരിക്കണേന് പിണങ്ങിയിട്ട് നിൽക്കട്ടെ, അവളെ കൂടെ കളിക്കാൻ വരാത്തിന്. ഞാൻ വീഡിയോ ഓണാക്കിയപ്പോ അവിടെ ഇരുന്നു. കാതുമ്മ പിണങ്ങി ഇതാണ് അവസ്ഥ. എങ്ങനെ പിണങ്ങി തലയും കുനിച്ചിരിക്കും. അപ്പോഴും നമ്മളെ കുണുക്കൻ സെറ്റ് ചെയ്യുന്നത് കവറ് വീണ് കണ്ടു, അതൊക്കെ റെഡിയാക്കാൻ വേണ്ടി വന്നത്. കുണുക്കൻ അങ്ങനെ കാര്യമുണ്ട് കേട്ടാ, എന്തെങ്കിലുമൊക്കെ വീണ് കിടക്കുന്ന അത് വേഗം എടുത്തു വെക്കാനൊക്കെ മിടുക്കനാട്ടോ അവൻ. പിന്നെ അതാ എനിക്ക് പാത്രം കഴുകാനുണ്ടായിരുന്നു രാവിലത്തെ ഫുഡൊക്കെ ചെയ്ത് അതൊക്കെ ഞാൻ കഴുകി ഒക്കെ റെഡിയാക്കി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. അച്ഛനമ്മ എന്നും രാവിലെ വരുന്ന അച്ഛനമ്മ ഇന്ന് രാവിലെ വന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ രാവിലത്തെ ഡ്യൂട്ടി ഫുള്ളും എനിക്കായിരുന്നു. അല്ലെങ്കിൽ പിന്നെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അടുക്കളയിൽ നിൽക്കുമ്പോൾ ബോറടിക്കില്ല. ഇതിപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഭയങ്കര മൂഡ് ഓഫ് ആയിരിക്കും. അതും മറ്റുള്ള അടുക്കള പോലെയല്ല, ഇത് അറ്റത്തല്ല ബാക്കിലേ. അപ്പൊ ടി വിയിലെ ശബ്ദം കേൾക്കില്ല, ആരും സംസാരം കേൾക്കില്ല. അങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യണം. പിന്നെ ഏട്ടൻ എന്തെങ്കിലും കമ്പനിക്ക് വന്നിരുന്ന് വർത്താനം പറഞ്ഞാൽ ഓക്കെ സെറ്റായിരിക്കും. പിന്നെ ഉച്ചയ്ക്കൊന്നും ഉണ്ടാക്കാനോ ഒന്നുമില്ല. പിന്നെ നമുക്കൊന്ന് പുറത്തേ പോവാണ്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അച്ഛനമ്മ എപ്പോഴും വൃത്തിയാക്കി നോക്കണ അടുക്കളയായതുകൊണ്ട് തന്നെ അവരില്ലാത്തപ്പോഴും ഞാൻ വീട് മാക്സിമം വൃത്തിയിൽ നോക്കാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അവര് നോക്കണ അത്രയ്ക്ക് വൃത്തി വന്നില്ലെങ്കിലും മാക്സിമം ടൈം ഞാൻ വൃത്തിയിൽ തന്നെയാണ് നോക്കുക. ഇനി അവര് വന്ന് കാണുമ്പോൾ അയ്യോ ഞങ്ങളില്ലാത്ത ഞങ്ങൾ വീട് ഇത്രയും വൃത്തികേടായെന്ന് ചിന്തിക്കണ്ടല്ലോ വിചാരിച്ചിട്ട്. അതിൻ്റെ ഇടയിൽ ആ കാത്തുമ്മ വന്നപ്പോൾ ഏട്ടാ അവളെ എടുത്തോണ്ട് പോയതാട്ടോ. അതാണ് ഡോറടക്കണ ശബ്ദം കേട്ടത്. പിന്നെ ഞാൻ വേഗം പോയിട്ട് ഉണ്ണികളൊക്കെ കുളിപ്പിച്ചു, ഞാനും മേലൊക്കെ നനച്ചു കേട്ടോ. ഒക്കേനും വയ്യാത്തോണ്ട് തന്നെ ഞങ്ങളാരും തല കുളിച്ചിട്ടില്ല, എല്ലാവരും മേലും മാത്രമേ കുളിച്ചിട്ടുള്ളൂ. പിന്നെ മേല് കുളിച്ച കഴിഞ്ഞപ്പോൾ കാത്തുമ്മേടെ മുടിയൊക്കെ വീണ്ടും കെട്ടി കൊടുക്കുന്നുണ്ട്. കാത്തുമ്മേനെ മാത്രമല്ല ചക്കമ്മേരും രണ്ടു വശത്തും മുടി മെടഞ്ഞു കൊടുക്കാന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. എന്നാലാണ് ഈ മുടി കെട്ടാൻ സമ്മതിക്കുള്ളൂ. അത് മാത്രമല്ല അങ്ങനെ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നേരത്തേക്ക് ആ ഭംഗിയിൽ കിടക്കും. അല്ലെങ്കിൽ അവരൊരു പത്ത് മിനിറ്റ് ആകുമ്പോഴത് ആകെ ലൂസാക്കി മുടിയൊക്കെ വീണ്ടും കണ്ണിലേക്ക് വന്നു തുടങ്ങും. ഞാൻ ടൈറ്റായിട്ട് രണ്ടു വശം മെടഞ്ഞു കൊടുക്കുന്നുണ്ട്. അത്രയല്ല ടൈറ്റ് എന്നല്ല, ഞാൻ അത് അതും പറഞ്ഞു വരണ്ട, ചെറുതായിട്ടങ്ങനെ ടൈറ്റാക്കി കെട്ടി ഭംഗിയിലാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതാ ചക്കമരം മുടി കെട്ടുമ്പോ ഇതാട്ടോ ഇങ്ങനെ പിണങ്ങിയോണ്ടിരിക്കും. എന്റെ മുടി ഇപ്പൊ കെട്ടണ്ട, കുറച്ചായിട്ട് കെട്ടിയാൽ മതി, എനിക്ക് എൻ്റെ അമ്മ ഇങ്ങനെ മുടി കെട്ടാൻ എപ്പോഴും വിളിക്കാറൊന്നുമില്ല, ഈ പൊന്നു ചേച്ചിയോട് തോറ്റു, അതിൽ അടി ഉണ്ടാക്കി ഞാൻ പറയും ഞാൻ നിങ്ങളെ അമ്മയെ പോലെയല്ലേ, നിങ്ങൾക്ക് എന്നെ അങ്ങനെ സ്നേഹിച്ചോളൂ, ഞാൻ പറഞ്ഞ അനുസരിച്ചോളൂ ചോദിച്ചാൽ പറയും ഇതെന്റെ അമ്മയൊന്നുമല്ല, എനിക്ക് ഈ അമ്മേനെ വേണ്ട അതൊക്കെ പറയുക കൊടുക്കാൻ. എന്റെ ചീത്തയൊക്കെ ഇവര് അടി ഉണ്ടാക്കി വല്ല കയ്യങ്കളിയാണെങ്കിൽ മാത്രമേ ഞാൻ ചീത്ത പറയുള്ളൂ, അല്ലാത്ത തല്ലൂട്ടൊക്കെ ഞാൻ വിട്ട് കളയൂട്ടാ. അങ്ങോട്ടും അടിച്ചാൽ എന്റെ ചീത്ത കേൾക്കും. അപ്പൊ പറയണ ഡയലോഗ് എനിക്ക് ഈ പൊന്നിച്ചിനെ വേണ്ട, എനിക്ക് ഈ അമ്മേനെ വേണ്ട എന്നൊക്കെ ഇത് പറയണേക്കാം. എന്നാലും രാവിലെ എഴുന്നേറ്റ് മൂന്നിനും മേച്ച് നടക്കാൻ ഒരു രസമൊക്കെ തന്നെയാണ് കേട്ടാ. അടിയും പെടിയും ഒരു വലിയൊരാളെ പോലെ എനിക്ക് എന്നെ തന്നെ ഫീൽ ചെയ്യും. പിന്നെ നമുക്ക് കുറച്ച് പ്രൊമോഷൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു, അതൊക്കെ എടുക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളെ കാത്തുമ്മനെ ഇരുത്തി വെള്ളം കൊടുക്കുമ്പോൾ ചില നേരത്തെ കുടിക്കില്ല, പക്ഷെ ഇന്ന് നല്ല മൂഡിലായോണ്ടാ തോന്നുന്നു എനിക്ക് വീഡിയോ ഒക്കെ ഉണ്ട് നല്ല കമ്പനിയായിട്ട് സെറ്റായി നിന്ന് തന്നു. അപ്പൊ മൂപ്പരനെ നമ്മൾ എന്തെങ്കിലും വീഡിയോ എടുക്കാനൊക്കെ വിളിച്ചാൽ വന്ന് നിൽക്കൂട്ടാ, ആയി പറയും. സംസാ വീഡിയോ എടുക്കുമ്പോൾ സംസാരിക്കാൻ പറഞ്ഞാ പിന്നെ മൂപ്പരാണ്ട് നിർത്തില്ല, മൂപ്പര വശത്തുനിന്ന് പറഞ്ഞു തന്നെ പറഞ്ഞോണ്ടിരിക്കും. അവസാനം നിങ്ങക്ക് ഭ്രാന്ത് വരണ്ട വെച്ചിട്ട് ഞാനാണത് മ്യൂട്ട് ചെയ്യുക. അങ്ങനെ സംസാരിച്ചോളൂ. വലിയ ആൾക്കാരെന്തി ഇന്നാളിപ്പോ ഫോണിൽ ഒരു ബജാജിന്റെ ആൾക്കാർ ലോൺ വേണോ വെച്ച് വിളിച്ചപ്പോ അവള് ഫോൺ എടുത്തിട്ട് നോ അനിൽകുമാർ സാറാണോ അയാസ് എന്നൊക്കെ പറഞ്ഞിരുന്നു. മൂപ്പര് എന്തറിഞ്ഞിട്ടാന്നറിയില്ല അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ അതാ ഞാൻ ചോറും മീൻകറി മീൻ വറുത്തത് കൂട്ടിയിട്ട് ഉണ്ണികൾക്ക് ഫുഡ് കൊടുക്കാം കേട്ടോ. അപ്പോൾ മൂന്നാൾക്കും ഞാൻ തന്നെയാണ് വായിൽ വെച്ച് കൊടുക്കുക. ഒറ്റയ്ക്ക് കഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വീണ്ടും അടിയും തല്ലൂട്ടൊക്കെ ആയിരിക്കും. അപ്പൊ ഞാൻ തന്നെ വായിൽ വെച്ച് കൊടുക്കും. അത് കഴിഞ്ഞ് കുറേ നേരത്തേക്ക് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഒരു വൈകുന്നേരം നാല് മണിയൊക്കെ ആയപ്പോൾ കുണുക്കനും കുണിക്കും മുടക്കല്ലേ, കുറേ ദിവസമായി പുറത്തേക്ക് കൊണ്ടുപോകും ചോദിക്കുന്നു. അമ്മ അച്ഛനൊന്നും വീട്ടിലില്ലല്ലോ.
അങ്ങനെ ഞങ്ങൾ അടുത്തുള്ളൊരു കഫേയിലേക്ക് പോയി, ജ്യൂസ് വേൾഡ് എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾക്ക് അവിടുത്തെ ബർഗറായാലും ഷേക്കാണെങ്കിലും ഇപ്പോൾ ഷവായി ആണെങ്കിലും ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റാണ് അവിടുത്തെ എല്ലാ ഫുഡുകളും. ഷവർമ്മയൊക്കെ അടിപൊളിയാണ്, നല്ല സ്പൈസി ആയിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ആർക്കും കഴിക്കാം, ഒരു മട്ടിപ്പൊന്നുമില്ല. ഈ പച്ചക്കുത്തോ ഏ ചിക്കൻ എരിവില്ലായ്മ ഒന്നുമില്ല കേട്ടോ. നല്ല സ്പൈസി ആയിട്ടുള്ള ഫുഡാണ് അവിടെ മൊത്തം ഷവായൊക്കെ. അങ്ങനെ ഞങ്ങൾ ഷവായും ബർഗറും സാൻഡ്വിച്ചൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം വന്ന് ഷവായിയാണ്. അപ്പോൾ ഒരു പീസ് കുണുക്കിക്കും കുണുക്കനും കൂടി വെച്ച് കൊടുത്തു. അപ്പോഴേക്കും എന്തൊരു കേസിൽ അടി ഉണ്ടാക്കുന്നത്, അതാണ് അവളെ മുഖഭാവം ഇങ്ങനെ. അവൾക്ക് തൊട്ടടിയാണ്, നമ്മളെ ചക്കമ്മ അങ്ങനെയാ. പൊന്നേച്ചി അവ അങ്ങനെ ചെയ്തു എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് ഒരു പീസ് കൊണ്ട് ഞാൻ കാത്തുമ്മയ്ക്ക് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, ഏട്ടനും കഴിക്കുന്നുണ്ട്. എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ ഷവായി. ഞാൻ കഴിച്ചു നോക്കി ടേസ്റ്റ് നോക്കിന്നല്ലാതെ എനിക്കങ്ങനെ ഒരു പീസൊന്നും ഇരുന്ന് കഴിക്കാൻ എന്നോട് പറ്റില്ല. ഞാൻ കാത്തുമ്മിനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ വന്നൊരു മട്ടിപ്പാണ് ഷവർമ്മ, ഷവായി, ബർഗർ പിന്നെയും ഇഷ്ടമാണ് ബാക്കിയുള്ള ഐറ്റംസിനോടൊക്കെ. അതൊക്കെ ഞാൻ വളരെ കുറച്ച് ഇങ്ങനെ ടേസ്റ്റ് ചെയ്യലും മാത്രമേ ചെയ്യുള്ളൂ, അല്ലാതെ വല്ലാതെ ഞാൻ ഷവായി ഒന്നും കഴിക്കുകയില്ല കേട്ടോ. പിന്നെ ഷവർമ്മ കഴിക്കും, ഷവായി തീരെ കഴിക്കില്ല. എനിക്ക് ഷവായിൽ എനിക്ക് വയറിന് പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു ഗർഭമുണ്ടായിരിക്കുമ്പോൾ. ആ ഒരു പേടിയോ ഒരു അന്നത്തെ ഒരു മട്ടിപ്പൊക്കെയാണ് എനിക്കിന്നും അതിനോട് വെറുപ്പ്. പിന്നെ പൈനാപ്പിൾ ജ്യൂസും ബർഗറൊക്കെ വന്നു കേട്ടോ. അങ്ങനെ ദാ പകുതി എത്തിയപ്പോൾ ഷവായും കഴിച്ച ആൾക്കാരല്ലേ, അവർക്ക് മതിയായി തുടങ്ങി. പൊന്നേച്ചിയെ മതി, വയറ് വലുതായിരിക്കണം. അപ്പൊ ഉപയോഗിക്കണ്ടേ, ഇനി നിങ്ങൾ പുറത്തു കൊണ്ടുപോകാൻ പറയുമോ, ഇനി നിങ്ങൾക്ക് വിശക്കണ്ടെന്ന് പറയൂ. അവരാണ് പറഞ്ഞത് പുറത്തു കൊണ്ടുപോവോ പാപ്പ് മേടിച്ചു തരുമോ എന്നൊക്കെ. അങ്ങനെ പിന്നെ നമ്മളവിടെ ഫുഡ് ഓർഡർ ചെയ്തൊക്കെ കഴിച്ച് തീർത്തു. പിന്നെ അച്ഛനും അമ്മയ്ക്കും ഒരു ഹാഫ് ഷവായി നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ഹോസ്പിറ്റലാണ്, അങ്ങോട്ട് കൊണ്ടു കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അതും വെയിറ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കുണുക്കൻ ജ്യൂസ് കുടിക്കുന്നുണ്ട്, അവന് ജ്യൂസ് ഇഷ്ടമാണ്, അപ്പോൾ അത് കുടിക്കുന്നുണ്ട്. പിന്നെ ചക്കമ്മയ്ക്ക് മതി എന്ന് പറഞ്ഞപ്പോൾ ചക്കമ്മയുടെ ജ്യൂസ് ഞാൻ തന്നെയാണ് കുടിച്ചത്. ഇന്ന് ഞാൻ കുറേ ഫുഡ് കഴിച്ചു കേട്ടോ. ഒരു ബർഗർ കഴിച്ചു, ഒരു പകുതി സാൻഡ്വിച്ച് കഴിച്ചു കഴിച്ചു പിന്നെ പൈനാപ്പിൾ ജ്യൂസും മൂസമ്പി ജ്യൂസും കുടിച്ചു. അങ്ങനെ ഒരു വിമഷ്ടം അടിച്ചിട്ട് വയറൊക്കെ പൊട്ടാറായിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോയത്. എന്തായാലും ഓർഡർ ചെയ്തതല്ലേ, പിന്നെ ഇങ്ങനെ കളയുക എന്ന് ചിന്തിച്ചിട്ടാണ് ഞാൻ ഇതൊക്കെ കഴിച്ചു കൂട്ടിയത്. പിന്നെ ചിന്തിക്കും, ഈശ്വരാ ഇതൊക്കെ എൻ്റെ ശരീരത്തിൽ കയറില്ല, ഞാൻ തടി വെക്കില്ലെന്ന്. എന്താ കുണുക്കം വയറ് വെച്ച് നടക്കുന്ന നടപ്പ് കണ്ട ഞാൻ ചോദിക്കാണ്, ഇനി വേണം നിനക്ക്? വേണ്ട എന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെയും പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവളെ കാത്തുമൂടെ വെച്ചോളൂ, വേണ്ട വേണ്ടെന്ന് പറഞ്ഞിട്ടാണ് കാത്തുമ്മ ബാക്കിൽ കൈയ്യെട്ടി നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ കൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുത്തു. പിന്നെ ഞങ്ങൾ രാത്രി ഒരു പന്ത്രണ്ട് മണിക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾക്കിന്ന് വർക്കുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വർക്കിന് പോകാൻ വേണ്ടിയിട്ട് പെട്ടിയും കാര്യങ്ങളൊക്കെ വണ്ടിയിലേക്ക് കയറ്റിയാണ്. അപ്പോഴേക്കും അച്ഛനും അമ്മയും വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ഛനും അമ്മയും ഒരു എട്ട് മണിയാകുമ്പോൾ എത്തി. അത് കഴിഞ്ഞിട്ട് ഒരു പന്ത്രണ്ട് പതിനൊന്ന് മണിയാകുമ്പോൾ അച്ഛനമ്മയും വീണ്ടും ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടാ. അച്ഛമ്മനൊക്കെ നോക്കിയിട്ട് വരാം, നിങ്ങൾ പോകുമ്പോഴേക്കെന്ന് പറഞ്ഞിട്ട് പോയി.
അങ്ങനെ ദാ ഞാൻ കുളിക്കാനും എൻ്റെ ബാക്കിയുള്ള പരിപാടിയിലേക്ക് കടക്കുകയാണ് വർക്കിന് പോകാൻ വേണ്ടിയിട്ട്. വർക്കിന് പോകുമ്പോൾ ഞാൻ എന്തായാലും കുളിച്ച് ഫ്രഷ് ആയിട്ട് പോകുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടാട്ടാ. എത്ര ക്ഷീണം എത്ര വയ്യെങ്കിലും ഞാൻ കുളിക്കാതെ ഞാൻ വർക്കിന് പോവുകയില്ല. നമ്മളെ കാത്തുമ്മേനെ ഞാൻ ഉറക്കി കിടത്തിയിട്ടുണ്ട്. അങ്ങനെ ദാ പുള്ളിക്ക് അച്ഛനമ്മയൊക്കെ വന്നു. അങ്ങനെ അവരൊക്കെ കിടന്നു കേട്ടോ. ഞങ്ങൾ ഒരു മണിയാകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ കുളിയെല്ലാം കഴിഞ്ഞ് മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ വീട്ടിൽ നിന്ന് ലൈറ്റും കാര്യങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവിടെയാണ്. അപ്പോൾ ഞങ്ങളെ വീട്ടിലേക്കാണ് ഇപ്പോൾ ആദ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും ഞങ്ങളൊരു ഒന്നേ മുക്കാലാകുമ്പോഴേക്കും ബ്രൈഡിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. രണ്ട് മണിയാണ് ആളോട് ടൈം പറഞ്ഞത്, പക്ഷെ ഒന്നേ മുക്കാലിന് എത്തി. പിന്നെ ആളെ എഴുന്നേറ്റ് ഫ്രഷ് ആവലും ആളെ പണികളൊക്കെ ആളും സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഇതാ നമ്മൾ ഫസ്റ്റ് തന്നെ സാരി കുടിപ്പിച്ച് ഫേസ് മേക്കപ്പ് ചെയ്യാണ്. ആൾക്കൊരു അഭിപ്രായം ഉണ്ടായിരുന്നില്ല. ചേച്ചി ചേച്ചിയുടെ ഇഷ്ടം ചെയ്തോ, ഓവർ മേക്കപ്പ് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സംസാരിച്ച് കേട്ടിടത്തോളം അങ്ങനെ ഭയങ്കര ഹെവി മേക്കപ്പ് വേണ്ട, ആള് ഭയങ്കര സിമ്പിളാണ്, നല്ല സൈലൻ്റ് ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എനിക്ക് കൂടുതലും ബ്രൈഡ്സും സൈലൻ്റ് തന്നെയാണ്. പക്ഷെ ആളമ്മ അങ്ങനെയായിരുന്നില്ല കേട്ടോ. ആളമ്മ നന്നായി വർത്താനം പറയായിരുന്നു. നമ്മളെ വീഡിയോ കാണുന്ന അമ്മയായിരുന്നു. അപ്പോൾ അമ്മ നല്ല കമ്പനിയായിരുന്നു. ആളും വർത്താനൊക്കെ പറയും, പക്ഷെ എന്നാലും കുറച്ച് സൈലൻ്റ് ഒക്കെയാണ്. ഒരു പാവാട്ടോ ആള്. അങ്ങനെ ഇതാ നമ്മൾ ഫേസ് മേക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ഹെയർ സ്റ്റൈൽ ചെയ്യുന്ന ടൈമിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ലാസ്റ്റ് ലുക്ക് ഇതാണ്. അപ്പോൾ ആൾക്ക് ഈ ടൈം ആകുമ്പോഴേക്കും കുറച്ച് ഉറക്കമൊക്കെ ഒന്ന് ക്ഷീണമായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ വേഗം തന്നെ ഹെയർ സ്റ്റൈലും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ ഇത് കെട്ടിൻ്റെ ലുക്കല്ല, ആളുടെ അമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നു ആളെ സെറ്റും മുണ്ടും ഉടുത്ത് ഈ ഒരു ലുക്കിൽ കാണണമെന്ന്. അതുകൊണ്ട് മാത്രം കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു ലുക്ക് നമ്മൾ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു അഞ്ച് മണിക്ക് മേക്കപ്പ് കഴിഞ്ഞൊരു അഞ്ചര ആകുമ്പോഴേക്കും നമ്മൾ സെക്കൻഡ് ലുക്ക് ചെയ്തു കേട്ടോ. ഇത് പക്ഷെ ആളെ ചേച്ചിയാണ്. ആളെ ചേച്ചിക്ക് ഒരു ഗസ്റ്റ് ലുക്ക് മേക്കപ്പ് ഉണ്ടായിരുന്നു. പിന്നെ അത് ആൾ വേഗം തന്നെ വന്ന് ആളെ സെക്കൻഡ് ലുക്കും ചെയ്തു. എന്നിട്ടാണ് ആൾ കെട്ടാൻ പോയത്. ശരിക്കും കെട്ട് കഴിഞ്ഞ് വന്നിട്ടാണ് നമ്മൾ സെക്കൻഡ് ലുക്ക് ചെയ്യാറെങ്കിലും ആൾക്ക് അങ്ങനെയായിരുന്നില്ല. ആളെ ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ആ സെറ്റ് മുണ്ട് ലുക്ക് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ആ സെക്കൻഡ് ലുക്ക് കെട്ടാൻ പോകുമ്പോഴുള്ള ലുക്ക് ഇങ്ങനെയായിരുന്നു. പിന്നെ തേർഡ് സാരി ഉണ്ടായിരുന്നു, പക്ഷെ അതിൻ്റെ വീഡിയോ എനിക്ക് തീരെ എടുക്കാൻ പറ്റിയില്ല. കാരണം അവർക്കും ഭയങ്കര ലേറ്റായി പോയി. രണ്ട് മണിയാകുമ്പോൾ ഇറങ്ങണം എന്നെന്തോ ഉണ്ടായിരുന്നു മണ്ഡപത്തിൽ നിന്ന്. ഒന്നരക്കായിട്ട് ആള് സാരി ഉടുക്കാൻ വരുമ്പോൾ തന്നെ, ഒന്നരയല്ല ഒരു മണി അങ്ങനെ ആ ഒരു ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും ഭയങ്കര ധൃതിയിലായിരുന്നു. പിന്നെ വേഗം തന്നെ ആളെ മേക്കപ്പ് ചെയ്ത് വിട്ടേക്കട്ടെ ചെയ്തത്.
അങ്ങനെ ദാ നമ്മളെ വർക്കെല്ലാം കഴിഞ്ഞു. നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിക്കട്ടെ. രണ്ട് മണി എനിക്കൊന്നും രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് രണ്ട് മണിക്ക് അവസാനിച്ചു. അല്ലേ?
വല്ലാത്തതല്ലേ?
അയ്യോ.
രണ്ട് രണ്ട്.
ഫസ്റ്റ് ലുക്ക് ഉണ്ടായിരുന്നു, സെക്കൻഡ് ലുക്ക് ഉണ്ടായിരുന്നു, തേർഡ് ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ ബ്രൈഡിന്. അപ്പൊ അത് എത്രയും ടൈം വന്നത്. ഒന്നും കഴിച്ചിട്ടില്ല, ആ ഒന്നും കഴിച്ചിട്ടില്ല.
പിന്നെ ഗസ്റ്റ് ലുക്ക് ഉണ്ടായിരുന്നു.
സത്യം പറഞ്ഞാൽ വിശന്നു, തല കറങ്ങി ആടിത്തുടങ്ങി.
ആടല്ല,
ഇപ്പൊ ഞങ്ങൾ അച്ഛനോടും അമ്മോടും ഒക്കെ വരാൻ പറഞ്ഞിട്ടുണ്ട്.
കണ്ണിന്ന് പോക വരിക.
കാത്തുമ്മ ഭയങ്കര വാശിയാണ്. ഞാൻ അവരോട് ഒന്നും ഉണ്ടാക്കണ്ട, നിങ്ങൾ നേരെ ഇങ്ങോട്ട് പോരേ പറഞ്ഞു. പിന്നെ ഇന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് സദ്യ കഴിക്കാന്ന് വിചാരിച്ചു.
സദ്യ കഴിക്കാന്ന് വിചാരിച്ചു. ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പറഞ്ഞേ.
പിന്നെ നമ്മളെ കുന്നോളത്ത് ഒരു ആറു മണിക്ക് ശേഷമാണ് പിന്നെയും നമുക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് കടകളുണ്ട്.
ഒന്നും നല്ലത് ഷവായും കാര്യങ്ങളും കിട്ടും.
ആ ഉച്ച കഴിക്കാൻ പറ്റിയ കട എനിക്കൊന്നും മനസ്സിൽ വന്നില്ല. ഞങ്ങൾക്ക് ഈ വെജിറ്റേറിയൻ ഹോട്ടൽ മാത്രമേ വന്നുള്ളൂ. വിശന്നിരിക്കുമ്പോൾ നമുക്ക് നല്ല ഫുഡ് തന്നെ കഴിക്കണേ, അല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടുപോകും. അപ്പൊ കണ്ടു നടന്നാലോ,
അവര് വന്നിട്ട് ഇറങ്ങാം.
അവരവിടെ ഇറങ്ങുള്ളോ.
അവരിറങ്ങുമ്പോ എത്ത പോവാ. ഒന്ന് കിടക്കട്ടെ.
അങ്ങനെ നമ്മളെ കാത്തപ്പോ നമ്മളെയും കാത്തിട്ടാ ഇരിക്കണ്ടാവുക. കാത്തുമിക്കിനൊക്കെ എത്ര ദിവസം വീട്ടിൽ ഞാൻ ഉണ്ടായിരുന്നിട്ടേ ഇപ്പൊ ഇല്ലാതെ അവൾക്ക് ഭയങ്കര വിഷമം.
ഇതെന്താ വണ്ടി ഓഫാവേ, വണ്ടി ഓഫാവെന്ന് പറയാ.
ഉം.
അപ്പൊ ഗുഡ് നൈറ്റ്. അമ്മേ.
പിന്നെ അതാണ് നമ്മൾ കുന്നോളത്തെത്തിയപ്പോൾ ഫുഡ് കഴിക്കാൻ വെയിറ്റ് ചെയ്യണം. അപ്പം അച്ഛനും ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഹോട്ടലിൻ്റെ പുറത്ത് പാർക്കിങ്ങിൽ വണ്ടി ഇട്ടിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കാനായിരുന്നു. ഉറക്കമൊക്കെ വന്ന് തുടങ്ങി. അങ്ങനെ ദാ അവരൊക്കെ വന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയിട്ടാ. പിന്നെ നമ്മൾ സദ്യ ആട്ടോ മേടിക്കുന്നത്. വേറെ ഒന്നല്ല, ചിങ്ങമാസം ഒന്നാം തീയതി അല്ലേ, അപ്പം നമുക്ക് ഉച്ചയ്ക്ക് സദ്യ കഴിക്കാം എന്നുള്ള പ്ലാനിലൊക്കെ ആയിരുന്നു. ഇന്നത്തെ ദിവസത്തെ ഞങ്ങൾ ആദ്യത്തെ ഫുഡ് ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഞങ്ങൾ ആദ്യത്തെ ഫുഡ് തന്നെ കഴിക്കുന്നത്. വർക്കെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴായിരുന്നു ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത്. അപ്പം അതിൻ്റെതായ നല്ല വിശപ്പുണ്ടായിരുന്നു. നല്ല സദ്യ കേട്ടോ ഇവിടുത്തെ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് തന്നെ വന്നത്. അപ്പം അമ്മയും അച്ഛനും ഉണ്ണികളെല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ കാത്തമ്മയ്ക്ക് എന്നെ കിട്ടിയപ്പോൾ ആൾക്ക് ചോറ് ഉണ്ണാനായിരുന്നില്ല മൂഡ്, പാൽ കുടിക്കാനായിരുന്നു. എന്നിട്ട് അവിടെ തന്നെ ഇരുന്ന് ഞാൻ കുറച്ച് പാലൊക്കെ കൊടുത്തതിന് ശേഷമാണ് അവൾ എഴുന്നേറ്റിരുന്ന് ചോറുണ്ണാൻ തുടങ്ങിയത്. എന്നാലും വല്ലാതെ അവൾ ചോറ് കഴിച്ചില്ല കേട്ടാ. പുളിയിഞ്ചിയും പിന്നെ ഉപ്പേരികളൊക്കെ കഴിച്ചിട്ട് അവൾ നിർത്താണ് ചെയ്തത്. പക്ഷെ ഞാൻ വയറ് നിറയെ ചോറ് കഴിച്ചു. ഇത്രയും ചോറ് ഞാൻ ഒറ്റയ്ക്കിരുന്ന് കഴിച്ചു കേട്ടോ. കാത്തമ്മയ്ക്ക് വാരി വെച്ചിടുമ്പോൾ അവൾ തുപ്പുമായിരുന്നു. അവൾക്ക് ചോറ് വേണ്ടായിരുന്നു. അമ്മ പറഞ്ഞു അവൾ വീട്ടിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്, അതുകൊണ്ടായിരിക്കും എന്ന്. ഇവിടെ പരിപ്പും പുളിശ്ശേരിയും സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഏട്ടൻ മൂന്ന് കറിയും ഏട്ടൻ മേടിച്ചിട്ടുണ്ട്. ഞാൻ സാമ്പാർ മാത്രമേ മേടിച്ചുള്ളൂ കേട്ടോ. കാത്തുമ്മയ്ക്കുള്ള ചോറാണ് ഞാൻ കുറച്ച് മാറ്റി വയ്ക്കുന്നത്. അവൾക്ക് സാമ്പാർ പറ്റിയില്ലെങ്കിൽ വല്ല പുളിശ്ശേരി എടുക്കാന്ന് വിചാരിച്ചിട്ട്.
പിന്നെ അങ്ങനെ ഫുഡൊക്കെ കഴിക്കുന്നത് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. പിന്നെ ഫുഡ് കഴിച്ചിട്ട് അച്ഛനമ്മയും നേരെ ഹോസ്പിറ്റലിലേക്കും പോയി. ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ പിന്നെ അതാ ഉറങ്ങുമ്പോൾ കുണുക്കമ്മ എടുത്ത വീഡിയോ കേട്ടോ. അത് എന്തിനാണാവോ എടുത്തതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഞാൻ എഴുന്നേറ്റപ്പോൾ എനിക്ക് കാണിച്ചു തന്നു. അപ്പം എന്തായാലും ഒരു വീഡിയോ ഉണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ഇതിൽ കൊടുത്തതാണ്. അന്തം വിട്ടിട്ടാണ് ഞങ്ങൾ ഉറങ്ങുന്നത്. പുലർച്ചെ ഒരു മണിക്ക് പോയിട്ട് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് ഞങ്ങൾ തിരിച്ചെത്തുന്നത്. പക്ഷെ അതിൻ്റെ ഇടയിൽ തലേദിവസം ഒന്നും ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല. രാവിലെ എഴുന്നേറ്റിട്ട് പിന്നെ ഞാൻ ഉറങ്ങുന്നത് ഈ ഒരു ടൈമിലാണ് കേട്ടോ. അത്രയും ക്ഷീണം ഞങ്ങൾക്ക് എനിക്കും ഏട്ടനും ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കാത്തുമ്മ വന്നിട്ട് എന്നെ തോണ്ടണൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. വീഡിയോ കാണുമ്പോഴാണ് സത്യത്തിൽ ഞങ്ങൾ ഇതെല്ലാം അറിയുന്നത് തന്നെ. മൂന്നാളും ഹാളിലിരുന്ന് ടി വി കാണുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ കിടന്ന് ഉറങ്ങി. പിന്നെ അതായത് പിറ്റേ ദിവസം അവരുടെ റിസപ്ഷന് നമുക്കുണ്ടായിരുന്നു. അങ്ങോട്ട് പോണ വീഡിയോ ആട്ടത്. അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ വണ്ടിയിലിരുന്നു. ഞാനും ഏട്ടനും മാത്രമാണ് മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയത്. ഇത് മൂന്ന് ദിവസത്തെ വീഡിയോ ആണ് സത്യം പറഞ്ഞാൽ. അത് ആൾക്ക് മേക്കപ്പ് ഭയങ്കര ഇഷ്ടമായിരുന്നു. വീട്ടിലെല്ലാവരും അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അതേപോലെ തന്നെ ചെയ്താൽ മതി എന്നാണ് ആൾ എന്നോട് പറഞ്ഞത്. ഫൗണ്ടേഷൻ ആണെങ്കിൽ കാര്യങ്ങളൊക്കെ ആൾക്ക് കറക്റ്റായിരുന്നു, ഓവറേ ആയിരുന്നില്ല. ആളുടെ ടോൺ തന്നെയായിരുന്നു, എനിക്ക് അതന്നെ മതി എന്ന് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ആളുടെ ഇഷ്ടപ്രകാരം തന്നെയാണ് നമ്മൾ ആൾക്ക് സെക്കൻഡ് റിസപ്ഷൻ മേക്കപ്പും ചെയ്തത്. അതും ആൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. നാളെ പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.